ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. എൻ്റെ കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ? എനിക്ക് സുഖം, അൽഹംദുലില്ലാ. എല്ലാവർക്കും സുഖവും ആരോഗ്യം ആയുസ്സും സമാധാനവും സന്തോഷം തരട്ടെ, അതിൻ്റെ കൂടെ എനിക്കും. പിന്നെ ഞങ്ങൾ രാവിലെ എണീച്ച് നിസ്കാരമെല്ലാം കഴിഞ്ഞ് ഓത്തെല്ലാം കഴിഞ്ഞ് തസ്ബീഹെല്ലാം ചെയ്ത് കുറച്ച് നടന്ന്, പിന്നെ മുറ്റത്ത് തന്നെ മുറ്റത്ത് തന്നെ നടന്ന്, പിന്നെ ഒരു പുട്ടും പഴവും, പഴം നമ്മളെ ബേക്ക കൊല ഇട്ടിട്ടുണ്ടായിന്. അങ്ങനെ പുട്ടുണ്ടാക്കി പുട്ടുണ്ടാക്കിയിട്ട് മക്കൾക്കെല്ലാം എടുത്തു. ഞാൻ കഴിച്ചില്ല, ഞാൻ ഡ്രൈ ഫ്രൂട്ട്സും വെള്ളവും കഴിച്ചിട്ട് പിന്നെ ഇരുന്ന് ഓരോ ദിവസം കഴിക്കും. എനിക്കിഷ്ടപ്പെട്ട ഫുഡ് കിട്ടിയാൽ ഞാൻ ഫുഡ് ഫുഡ് ഫുഡല്ല ഫുഡ് കിട്ടിയാൽ ഞാൻ കഴിക്കും, എനിക്കിഷ്ടം. ഓരോ ദിവസം കഴിക്കില്ല, എനിക്ക് രാവിലെ നാഷ്ട ഇഷ്ടമില്ല. ഞാൻ ഡ്രൈ ഫ്രൂട്ട്സ് കഴിച്ചാൽ അത് മതി എനിക്ക്. പിന്നെ ഉച്ചക്ക് ചോറ്, അതിൻ്റെ ഇടയിൽ എന്തെങ്കിലും തിന്നും, അത്ര തന്നെ. അങ്ങനെ ഉച്ചക്കൊക്കെ ആകുമ്പോൾ ഇത് മത്തി കിട്ടി നമുക്ക്, അതിനെ മുറിച്ചിട്ട് മുളകും പുളിയും ഉപ്പെല്ലാം ഇട്ട് പുരട്ടിയിട്ട് ഒരു സൈഡ് വെച്ചിട്ട് പിന്നെ സമയമാകുമ്പോൾ ഫ്രൈ ചെയ്തു. പിന്നെ പട്ടാണി മഞ്ഞത്തണ്ണി വെച്ച്, പിന്നെ ചീര തോരൻ വെച്ച്, കൊണ്ടാട്ട മുളക് കുറച്ച് വറുത്ത് നല്ല കൂട്ടി നല്ലൊരു ഉച്ചക്കത്തെ ചോറിൻ്റെ പണി കഴിഞ്ഞ് എല്ലാവരും കഴിച്ച്. പിന്നെ വലിയ മോന് ഇല്ലാഞ്ഞ് ഞാനും നബീലും ഫാത്തിമയും കൂടി കഴിച്ച് മൂന്നാളും. പിന്നെ നമുക്ക് മീഷോയിൽ നമ്മൾ ഓർഡർ ആക്കിയിട്ടുണ്ടായിന്, അത് വന്നു ഡ്രസ്സ് അൺബോക്സ്. ഇത് എൻ്റെ ജിം ഡ്രസ്സ്, ഞാൻ ഇപ്പോൾ ജിമ്മിന് പോകുന്നുണ്ട്, ജിം ഡ്രസ്സ് വന്നു. പിന്നെ ഐഷുവിന് ഡ്രസ്സും ഉണ്ടായിന് ഓർഡറാക്കിയത്, അതെല്ലാം അൺബോക്സിങ് ഉണ്ടായിന്. പിന്നെ കുറേ ഐഷുവിൻ്റെ കൂടെ കളിച്ച് നെയ്മ് വന്ന് അഞ്ച് ഒരു നാല് മണിയാകുമ്പോൾ നെയ്മ് വന്ന് വേഗം വന്ന് അങ്ങനെ ഐഷുവിൻ്റെ കൂടെ നെയ്മും നബിലെല്ലാം കളിച്ച് കുറേ കളിച്ച്. ആരേലും പിരിസോണ്ട ആരത്തെ കോടി ഐഷു വരുന്നാൽ അവളെ ഡാഡൻ്റെ അടുത്തൊക്കെ ഓടിയിട്ട് പോയി. ചാച്ചുവിനെ മൈൻഡേ ആക്കിയിട്ട. പിന്നെ കിഴങ്ങ് ഫ്രൈ ആക്കി, മധുരക്കിഴങ്ങ് ഉണ്ടല്ലേ അതിനെ ഫ്രൈ ആക്കി. അങ്ങനെ ഓറും നെയ്മും നബീലും ഐഷും ഫാത്തിമ എല്ലാം തിന്നു. ഞാൻ മാത്രം കഴിച്ചില്ല, ഞാൻ കഴിക്കുന്നില്ല ആയിട്ടില്ല, എല്ലാം കഴിക്കും മാത്രം. എനിക്ക് ഫാറ്റ് ലിവർ എല്ലാം ഉള്ളതുകൊണ്ട് എനിക്ക് പേടിയാകുന്നുണ്ട് കഴിക്കാൻ. കഴിക്കാൻ ഭയങ്കര ഇഷ്ടം, ഭയങ്കര ഉഷാറ് ഞാൻ കഴിക്കുന്നു, വയറുനിരിക്ക് മനസ്സായി കഴിക്കും, എല്ലാ ദിവസവും കഴിക്കുന്നില്ല.
ഡോക്ടർ പറഞ്ഞിന് തൊടാനേ പാടില്ല എണ്ണേൻ്റെ. ഞാൻ എല്ലാം കഴിക്കുന്നുണ്ട്, ബിരിയാണിയും കഴിക്കുന്നുണ്ട്, ചിക്കൻ ഫ്രൈയും തിന്നുന്നുണ്ട്, എല്ലാ എണ്ണേൻ്റെ എന്ത് വാട്ടെല്ലാം തിന്നുന്നുണ്ട്, എല്ലാം. അതൊന്നും തൊടാൻ പാടില്ല എന്ന് പറഞ്ഞിന്. ഞാനെല്ലാം തിന്നുന്ന തന്നെ. പിന്നെ അതെല്ലാം കഴിച്ചിട്ട് ഉഷാറായിട്ട് പിന്നെ എൻ്റെ മച്ചഞ്ചിക്ക് സുഖമില്ല. അങ്ങനെ ആടക്ക് മച്ചഞ്ചിനെ നോക്കാൻ പോയി. അങ്ങനെ ആടെ പോയിട്ട് പിന്നെ അവിടെ കുറച്ച് സംസാരിച്ചിട്ട് കുറേ തമാശ ഉസാളെല്ലാം പറഞ്ഞിട്ട് ഞമ്മ സുഖവിവരമെല്ലാം പറഞ്ഞിട്ട് അവിടുന്ന് വന്നു, തിരിച്ചിട്ട് വന്നു മച്ചിഞ്ചിൻ്റെ അവിടുന്ന് വന്നിട്ട് പിന്നെ ഞമ്മ എനിക്ക് ജിം ക്ലാസ്സിന് പോകാനുണ്ടായിന്. അങ്ങനെ ജിം ക്ലാസ്സിന് ഞാൻ പോകുന്നത്. ഇത് ഇനി പോകുന്ന സീന് നിങ്ങൾക്ക് കാട്ടുന്നതാണ്. ഇത് റൈഷിൻ്റെ കൂടെ കുറേ തമാശ പറഞ്ഞ് ഐഷിനെ കുറേ ചൂടാക്കി എല്ലാം ആക്കിയിട്ട് ഓള് തിന്നില്ല, എല്ലാവർക്കും കൊടുക്കും. കൊടുക്കാൻ ഭയങ്കര ഉഷാറ്, കൊടുക്കും, എല്ലാവരും പോവും. അതെല്ലാം ഉണ്ട്, അവൾക്ക് നല്ല സ്വഭാവമെല്ലാം ഉണ്ട്. എത്ര കുർത്തയില്ലാത്തവരായെങ്കിൽ പോവും. പിന്നെ എല്ലാവർക്കും കൊടുക്കും, എന്തുണ്ടെങ്കിലും കൊടുക്കും. അങ്ങനെ ഞങ്ങളെ കുഞ്ഞുമോളെ സ്വഭാവം ഇതാണ്. ഇപ്പം സുഖമില്ല കുഞ്ഞിക്ക്, ലൂസ് മോഷനും പിന്നെ ഇതെല്ലാം ആയിട്ടുണ്ട്. ഇത് ഞാൻ ഫ്രൂട്ടിൻ്റെ പീടികയ്ക്ക് പോയത് മച്ചീൻ്റെ അടുക്ക് പോകുമ്പോൾക്ക് അപ്പം എടുത്ത വീഡിയോ. പിന്നെ ജിം ക്ലാസ്സിന് പോകുന്നത് ഇത് ഞാൻ ഞാൻ തന്നെ പോകുന്നത് ഡ്രൈവിംഗ് ആക്കിക്കൊണ്ട്. ജിം ക്ലാസ്സിന് ആരെ കൂടെ ഞാൻ പോയില്ല, ഞാൻ ഒറ്റയ്ക്ക് പോകുന്ന. ഇതെൻ്റെ കൂടെ ഇന്ന് നബീലും ഐഷും വന്നിട്ടുണ്ട്. ഇല്ല, ഞാൻ ഒറ്റയ്ക്ക് തന്നെ പോകുന്നത്. അങ്ങനെ നബീൽ കുറച്ച് വീഡിയോ എടുത്തത് നിങ്ങൾക്കെല്ലാം കാട്ടി തന്നത് ഞാൻ ഡ്രൈവിംഗ് ആക്കുന്നത്. ഇതെൻ്റെ ജിം ക്ലാസ്. ഇത് ഞാൻ രാത്രിയാകുമ്പോൾ എൻ്റെ ഫ്രണ്ട് ഖദീജാൻ്റെ കൂടെ മങ്ങാലം അങ്ങനെ കുറേ വിളിച്ചിട്ടുണ്ടായിരുന്നു ഒരു ദിവസം വന്നിട്ട്. അപ്പം ഞാൻ പിന്നെ ഓള് വിളിച്ചതിന് വില വെച്ച് ഞാൻ പോയതാ. എനിക്ക് പോകാൻ ഇഷ്ടമില്ല, രാത്രിയല്ലേ വേണ്ടാന്നായിട്ട്. പിന്നെ അവന് കുറേ തക്കരിച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ ചെറുപ്പത്തിലുള്ള എൻ്റെ കളിക്കൂട്ടുകാരിയോള്. അങ്ങനെ പോയിട്ട് അവിടെ ചോറെല്ലാം കഴിച്ചിട്ട് വന്ന് നല്ല അൽഫാം അൽഫാമും ബിരിയാണിയും. ഓക്കേ, വീഡിയോ എൻഡപ്പ് ചെയ്യുക.